നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഒരു പുതിയ മലയാളം റിലീസിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ അത് നമ്മുടെ അനൂപ് മേനോൻ നായകനായി എത്തുന്ന മുഴുനീളം അമേരിക്കയിൽ ഷൂട്ട് ചെയ്ത ഒരു വലിയ അമേരിക്കൻ മലയാളി സ്റ്റാർ കാസ്റ്റുള്ള ഒരു പുതിയ ചിത്രം Checkmate. അവർ തന്നെയാണ് അതിന്റെ കാസ്റ്റും ക്രൂവും ഒക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചില വിശേഷങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് ആ പടം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അതിന്റെ ചില വിശേഷങ്ങൾ, അതിന്റെ ചില റിവ്യൂസൊക്കെ കാണാൻ ഇടയായി. എല്ലാമല്ല, മലയാളത്തിൽ ഇപ്പൊ പ്രമുഖ റിവ്യൂവേഴ്സൊക്കെ ആയ അശ്വന്ത് കോക്കും പിന്നെ ഈ ഒരു UnniVlogs അദ്ദേഹത്തിന്റെ വീഡിയോ കാണാനിടയായി. അവരൊക്കെയാണല്ലോ മലയാളത്തിൽ ഇപ്പൊ പ്രമുഖ റിവ്യൂവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അശ്വന്ത് കോക്കിന്റെ കാര്യം ഇതാണല്ലോ. അശ്വന്ത് കോക്ക് എന്തെങ്കിലുമൊക്കെ പറയും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പദങ്ങളൊക്കെ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ പറയും. അശ്വന്ത് കോക്കിനെ കുറിച്ച് ഞാൻ നേരത്തെയും വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതൊക്കെ അശ്വന്ത് കോക്കിന്റെ സെല്ലിംഗ് പോയിന്റ്. കാര്യം അശ്വന്ത് കോക്കിന് ഒരു പടത്തിന് റിവ്യൂ പറയാനായിട്ടുള്ള ഒരു അർഹതയൊന്നും അശ്വന്ത് കോക്കിന് ഇല്ല. അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല അശ്വന്ത് കോക്കിന്. ടെക്നിക്കലായിട്ടുള്ള നോളേജ് ഇല്ല, അല്ലെങ്കിൽ അതിന്റെ പിന്നാമ്പുറത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സമ്പന്നമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. അങ്ങനെ ഒരു മൂവിയെ കുറിച്ച് ഡീപ്പായിട്ട് പറയാനായിട്ടുള്ള ഒരു അർഹതയും ഒരു കഴിവും അശ്വന്ത് കോക്കിനില്ല. ആകെയുള്ള ഒരു കഴിവ് ഇതാണ്, ഈ ഫോൺ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറയുക എന്നുള്ളതാണ്. അതിന് ആൾക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു പദങ്ങളൊക്കെ ഉപയോഗിക്കും, ഇങ്ങനെ എന്തെങ്കിലും ക്യാച്ചി പദങ്ങളൊക്കെ, ഈ നിഷേധിത്തരം. അതിപ്പോ എന്താ പറയുക, ഒരു ഒരു child in an adult body എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ അശ്വന്ത് കോക്ക്, ഒരു child in an adult body. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളൊക്കെയാണ് അശ്വന്ത് കോക്കിന്റെ ഈ റിവ്യൂ ഒക്കെ കാണുന്നത്. കാര്യം അശ്വന്ത് കോക്കിന്റെ റിവ്യൂ കണ്ടാൽ തന്നെ അറിയാം, അതിനകത്തൊരു വലിയ എഡിറ്റിംഗ്, ഒരു വിഷ്വലി അപ്പീലിങ്ങോ എസ്തെറ്റിക്കലി പ്ലീസിംഗോ ആയിട്ടുള്ള ഒരു സംഭവമൊന്നും അതിനകത്തില്ല. അദ്ദേഹം അതൊന്നും ചെയ്യുന്നില്ല. ആകെ കണ്ടവൻ ഉണ്ടാക്കി വെച്ചതിനെ കുറിച്ചുള്ള അഭിപ്രായമാണ് ഈ പറയുന്നത്. അതും നെഗറ്റീവാണ് പറയുന്നത്. ഒരു ശതമാനം എടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെ വന്നാലും ഒരു എഴുപത് ശതമാനത്തിലേറെ നെഗറ്റീവാണ് പുള്ളി പറയുന്നത്, അനാവശ്യമായിട്ടുള്ള നെഗറ്റീവാണ് പറയുന്നത്. അത് ചെറിയ നെഗറ്റീവുകളെ പൊലിപ്പിച്ച് പറയുന്ന ചില കാര്യങ്ങളാണ്. അത് കാണാൻ ആൾക്കാരുണ്ട്. കാരണം അശ്വന്ത് കോക്കിന് അറിയാം, അശ്വന്ത് കോക്കിന് അതിനുള്ള കഴിവില്ല, അതൊരിക്കലും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആകെയുള്ള കഴിവ് ഇതാണ്, ഈ ചപ്പളടിക്കുകയാണ്. എന്നിട്ട് കണ്ടവന്റെ ഈ സ്വന്തം ഇതെടുത്തിട്ട് ചിന്തയും മലവും എടുത്തിട്ട് കണ്ടവന്റെ തലയിൽ വെക്കുന്ന ഒരു ഒരു ചടങ്ങ്. അതിനെ മോണിറ്റൈസ് ചെയ്ത് അശ്വന്ത് കോക്ക് ഒരു ബിസിനസ് ആക്കി, കഴിവേറിത്തരത്തിന് ബിസിനസ് ആക്കിയിട്ട് അശ്വന്ത് കോക്കിനെ പറയും. അതെന്തെങ്കിലും ആട്ടെ, അശ്വന്ത് കോക്കിന്റെ അഭിപ്രായം. അത് അശ്വന്ത് കോക്ക് എന്താണ്, അതാണ് അശ്വന്ത് കോക്ക് അതിനകത്ത് കാണിക്കുന്നത്. അശ്വന്ത് കോക്കിന്റെ പ്രസൻസ്, ഓൺലൈൻ പ്രസൻസിൽ എന്താണ് കാണിക്കുന്നത്, ആ നിഷേധിത്തരം, ആ ഉള്ളിന്റെ ആ പൊക്കവും വണ്ണവും ഒക്കെ ഉള്ള ഒരു അജാനുബാഹു മനുഷ്യന്റെ ഉള്ളിലെ ഒരു കഴച്ചു കുത്തിയിരിക്കുന്ന കൊച്ചിന്റെ അഭിപ്രായം, ഒരു അയാളുടെ ഇന്നർ ചൈൽഡ്, അതാണ് കഴപ്പേറിയ ഒരു ഇന്നർ ചൈൽഡ്, അതാണ് അശ്വന്ത് കോക്ക്. അപ്പൊ അത്ര മാത്രമേ വിചാരിച്ചാൽ മതി. അപ്പൊ ഇതിനകത്ത് അദ്ദേഹം കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അമേരിക്കൻ ഷോർട്ട് ഫിലിമാണിതെന്ന്. അപ്പൊ ഞാൻ ഇതിന്റെ ഷൂട്ടിങ്ങിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നേരത്തെ അറിയാനും പിന്നെ അതിന്റെ അപ്ഡേറ്റ്സുകളൊക്കെ കാണാനും ഒക്കെ ഇടയായി. പ്രത്യേകിച്ച് അനൂപ് മേനോൻ ചില ഇന്റർവ്യൂസ് ഒക്കെ കാണാനിടയായി ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള. അപ്പൊ അതിനകത്ത് ചില അനൂപ് മേനോൻ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ വേണേൽ എന്റെ ചാനൽ അപ്ഡേറ്റ് ചെയ്യാം, ഇതിന്റെ കൂടെ ലിങ്കും ചെയ്യാം. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഈ അശ്വന്ത് കോക്കിനെ പോലെ അല്ല ഈ പറഞ്ഞ ആൾക്കാരെന്ന് പറയുന്നത്. കാര്യം അവര് അവിടെ എട്ട് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെ വർക്ക് ചെയ്തിട്ട് വന്നിട്ടാണ് അവർ ഈ പരിപാടി ചെയ്യുന്നത്. എന്തുകൊണ്ട്? അവരുടെ ഒരു പാഷൻ കൊണ്ട്.
അതിന് പല കാര്യങ്ങളുണ്ട്. അതൊന്നും അശ്വന്ത് കോക്കിന് മനസ്സിലാകുന്ന കാര്യങ്ങളല്ല. കാര്യം അശ്വന്ത് കോക്കിന്റെ മൈൻഡിലാണ് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അതെടുത്ത് കണ്ടിട്ട് അതിനകത്തൊരു നെഗറ്റീവ് ഉണ്ട് അത് പറയുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേറെ മറ്റുള്ളവരെടുക്കുന്ന പെയിനോ മറ്റുള്ളവരെടുക്കുന്ന എഫേർട്ടിനോ അതിന്റെ അതിന്റെ അതിനെക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. ആ മേഖല അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, ത്രീ സിക്സ്റ്റി ആംഗിളിൽ ചിന്തിക്കുന്നവരുണ്ട്. അവരാണ് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർ നശിപ്പിക്കുന്നവരാണ്. നശിപ്പിച്ചിട്ട് അതിനകത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമെങ്കിൽ കണ്ടവനെ പുറകെ തീ കൊടുത്തിട്ട് അപ്പുറത്തുനിന്ന് കമ്പൂരി എടുത്തിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് ഇവര്. അപ്പൊ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഒക്കെ അങ്ങനെ കണ്ടാൽ മതി. പക്ഷെ ഇതിനകത്ത് പ്രസക്തമായിട്ട് പറയുന്ന ഒരു പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ വ്യക്തികൾ ഈ ഈ ഈ ട്രെയിലർ, അതിന്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളത് വലിയൊരു എന്താ പറയുക അസാമാന്യ പടമായിട്ടൊന്നും കാണണ്ട, കാണാനും പറ്റില്ല. ആ ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ ക്വാളിറ്റി എന്തായിരിക്കും എന്നറിയാം. പക്ഷെ ഉള്ള ക്വാളിറ്റിയിൽ അവർ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം അതിനകത്ത് വേറെ റെക്കഗ്നൈസ്ഡ് ഫേസുകളൊന്നും ഇല്ല. ആകെയുള്ള റെക്കഗ്നൈസ്ഡ് ഫേസ് എന്ന് പറഞ്ഞാൽ ഈ അനൂപ് മേനോനാണ്. അനൂപ് മേനോൻ അത്ര വലിയ സ്റ്റാർ ഒന്നുമല്ല. അനൂപ് മേനോൻ ഒരു നടൻ എന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്. പിന്നെ അതിന്റെ ബഡ്ജറ്റുകൾ ബഡ്ജറ്റുകൾ എന്നാലും ബഡ്ജറ്റ് എന്നാലും വലുതായിരിക്കും. കാര്യം ഒരു മലയാളത്തിലൊരു ഒരു ചെറിയ പടം എടുക്കാൻ ഒരു നിവിൻ പോളി അജു വർഗീസ് പടമൊക്കെ എടുക്കുന്നതിന്റെ ബഡ്ജറ്റൊക്കെ ഇതിനകത്തും കളഞ്ഞിട്ടുണ്ടാവും അവര്. അത് എത്ര ചുരുക്കിയാലും അത്യാവശ്യം ബഡ്ജറ്റാണ്. കാര്യം അങ്ങനെയാണ്, പുറത്ത് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെയും കുറെ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ റെക്കഗ്നൈസ്ഡ് ഫേസ് ഒന്നും ഇല്ല, ഫേസ് ഒന്നും ഇല്ല, പ്രോ ആക്ടേഴ്സ് ഒന്നും ഇല്ല. എങ്കിലും അവര് അവരുടെ രീതിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉണ്ണി വ്ളോഗ്സിന്റെ വീഡിയോ ഒന്ന് കണ്ടാൽ മനസ്സിലാകും. കാര്യം ഉണ്ണി വ്ളോഗ്സ് പല കാര്യങ്ങളിലും പുള്ളി പറയുന്ന കാര്യങ്ങളിൽ ചില എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീഡിയോയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള, ഈ മൂവിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ റിവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും അതിന്റെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കണ്ടാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പോസിറ്റീവ് പുള്ളി എടുത്ത് പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവുകളും പുള്ളി എടുത്ത് പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവുകൾ കുറച്ച് മൂർച്ച കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഒരു പടത്തിന് റിവ്യൂ പറയേണ്ടത്. കാര്യം നിങ്ങൾ ഒരു കാര്യത്തിന് അഭിപ്രായം പറയുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ തെറ്റ് എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ തെറ്റ് പറയുന്നത് നല്ലതാണ്. കാര്യം നല്ല ആൾക്കാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. തെറ്റെടുത്ത് പറയുവാണെങ്കിൽ അതിന്റെ പോസിറ്റീവ് കൂടി നിങ്ങൾ പറഞ്ഞിരിക്കണം, നല്ല വശങ്ങൾ കൂടി നിങ്ങൾ പറഞ്ഞിരിക്കണം. അത് പൊതുവേ യശ്വന്ത് കോക്കും അതുപോലെയുള്ള ആൾക്കാരും കാണാറില്ല, പറയാറില്ല. കാര്യം അവരുടെ ഉള്ളിലെ ആ ഒരു ഇത് വെച്ചിട്ടാണ് പറയുന്നത്. ചില ചെറിയ കാര്യങ്ങൾ എടുത്തിട്ട് വലിയ പെരുപ്പിച്ച് പറയുന്ന ഒരു ഒരു സമ്പ്രദായമാണ് ഇങ്ങനെയുള്ള റിവ്യൂസ് കാണിച്ചു വരുന്നത്. അതുകൊണ്ട് ഒരു കാര്യമില്ല. പിന്നെ ഈ പടത്തിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയുന്നത് നിങ്ങൾ അതിന്റെ വലിയ വശങ്ങളൊന്നും കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും ഈ പടത്തിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ ഒരു ട്രാവൽ ബ്ലോഗ് കാണുന്ന രീതിയിൽ പോയി കണ്ടാലും മതി. കാര്യം ഇവർക്കാർക്കും പോയിട്ട് ഈ സ്ഥലങ്ങളൊന്നും കാണാനൊന്നും പറ്റുകയൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ കണ്ടാലും മതി. അങ്ങനെ കണ്ടാലും കാശ് മുതലായി കിട്ടും. അപ്പൊ ഒരു പടത്തിൽ പ്രതീക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് പ്രതീക്ഷിച്ച് പോയി കാണുക. പിന്നെ നമ്മളെല്ലാവരും മലയാളികളാണ്. അപ്പൊ മലയാളികൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ആൾക്കാരെ. കാര്യം അവർ ഒരു പുതിയ ഒരു കാര്യം ചെയ്യുന്നു. അപ്പോൾ നമ്മളല്ലാണ്ട് പിന്നെ ആരാണ് പോയി കാണുക ഇത്? പിന്നെ അവർക്ക് അവർ നമ്മൾ മലയാളികളുടെ കൂട്ടായ്മയിൽ ചെയ്യുന്ന ഒരു പടം മറ്റു രാജ്യക്കാർക്ക് കൂടി പ്രസന്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു പടം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും കൊണ്ട് നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് അശ്വന്ത് കോക്കിനെ പോലുള്ള ആൾക്കാർക്ക് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പൊ കോക്ക് വെറുതെ എന്താ പറയാ കുടം കമഴ്ത്തി വെള്ളം വെള്ളം ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല. കോക്കിനെ കൊണ്ട് നടപടിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. അപരാധം അതാണ് ഈ ഫോണിൽ കൂടി കോക്ക് പറയുന്നത്. മേലിൽ കോക്ക് അതൊന്ന് ചിന്തിക്കുക, കോക്കിനെ പോലുള്ള ആൾക്കാരും ചിന്തിക്കുക.
അഭിപ്രായം പറയാൻ പറ്റുന്ന അഭിപ്രായങ്ങൾ പറയുക, അല്ലാണ്ട് എല്ലാ കാര്യത്തിലും അഭിപ്രായം പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ഡിഫിക്കൽട്ട് ആക്കരുത്. അപ്പൊ കോക്കിന്റെ അഭിപ്രായം നിങ്ങൾ കണ്ടു നോക്കുക, കോക്കിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഉം, അതിനകത്ത് ചിലപ്പോൾ കോക്കിന്റെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, കോക്കിനെ പോലെ ചിന്തിക്കുന്നവർക്ക് അത് ഇഷ്ടപ്പെടുമായിരിക്കും, അതൊക്കെ ഓക്കെ. പക്ഷെ നിങ്ങൾ ആ ഉണ്ണി വ്ളോഗ്സിന്റെ വീഡിയോകളും ഒന്ന് കണ്ടു നോക്കുക, എന്താണ് അതിന്റെ വ്യത്യാസം എന്ന് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ആ വ്യത്യാസമാണ് ഞാൻ ഇതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പടങ്ങൾ വരുമ്പോഴത്തേക്കും നിങ്ങൾ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കണ്ട് വിജയിപ്പിക്കാനായിട്ടുള്ള ഒരു ഉം, ഒരു അഭിനന്ദനങ്ങളെങ്കിലും ഏഹ്, കൊടുക്കാനുള്ള ഒരു ഒരു താല്പര്യം നിങ്ങൾ കാണിച്ചാൽ ഉം, പല പല നല്ല കഴിവുള്ള ആൾക്കാർ മുന്നോട്ട് വരും. ആഹ് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇനി നാട്ടിലുള്ള അസ്പയറിംഗ് ആയിട്ടുള്ള ആക്ടേഴ്സോ ടെക്നീഷ്യൻസോ പ്രൊഫഷണൽസോ മൂവി പ്രൊഫഷണൽസോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഒരു ഓപ്പർച്യൂണിറ്റിയാണ് പുറത്ത് വന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പൊ അതൊക്കെ നിങ്ങൾ ഒന്ന് കാണുക, ആഹ് എന്നിട്ട് നിങ്ങളൊരു കാര്യത്തിന് അഭിപ്രായം പറയുക. കാര്യം നിങ്ങൾ പറയുന്ന അഭിപ്രായം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വിലയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വില എന്താണ്, അതാണ് നിങ്ങളുടെ അഭിപ്രായത്തിന്റെ വില എന്ന് പറയുന്നത്. ആ വില കളഞ്ഞു കുളിക്കരുത്. എല്ലാം കണ്ടു വേണം ഒരു അഭിപ്രായം പറയാനായിട്ട്. അത്രമാത്രം പറയാം. ടേക്ക്.